അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിന വശഫീഇന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മഹത്വത്തിൻ്റെ ഉടമകളാണ് മഹാന്മാരാകുന്ന അസ്ഹാബുൽ ബദർ, ബദർ ശുഹദാക്കൾ, ബദറിൽ പങ്കെടുത്ത മഹ മഹാന്മാരാകുന്ന സഹാബത്ത്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ബഹുമാനവും ആദരവും മഹത്വവും എത്രയോ വലുതാണ്. മഹാന്മാരാകുന്ന അമ്പിയാക്കളെ കടിച്ചാൽ പിന്നീട് ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളവരാണ് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹും. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരിക്കുന്നവരാണ് മഹാന്മാരാകുന്ന ബദരീങ്ങൾ. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, മഹാന്മാരാകുന്ന സഹാബുൽ ബദറിൻ്റെ സ്ഥാനം നിങ്ങളുടെ കൂട്ടത്തിൽ എങ്ങനെയാണ്? മുത്തുനബി തങ്ങൾ പറഞ്ഞവർ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരിക്കുന്നവരാ. ഉടനെ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ മറുപടി, അതേ അപ്രകാരം തന്നെയാണ് ബദറിൽ പങ്കെടുത്ത മലക്കുകളുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതായി ഹദീസുകൾ കാണാൻ കഴിയും. ബദറിൽ പങ്കെടുത്ത സഹാബത്ത്, അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകിയവർ, അവർക്കൊക്കെ ഈ മഹത്തായ സ്ഥാനം ലഭിച്ചതായ ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഉമ്മി റുബയ്യ അഥവാ ഹാരിസ് ബിൻ സുറാഖ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങടുക്കലേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ നബിയെ, എൻ്റെ മോൻ ഹാരിസ് ബിൻ സുറാഖ അദ്ദേഹം ബദറിൽ ശുഹദ ഷഹീദായ ബദറിൽ കൊല്ലപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം ബദറിനടുത്തുള്ള ഒരു ടാങ്കിൽ വന്നുകൊണ്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരു അമ്പ് വന്ന് തറ തറച്ച് അത് കാരണം അദ്ദേഹം അവിടെ വെച്ചുകൊണ്ട് ഷഹീദായി മരണപ്പെട്ട ആളാണ്. അൻസാറുകളിൽ ആദ്യമായി മരണപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം സ്വർഗത്തിലാണോ അല്ലയോ? സ്വർഗത്തിലാണ് എങ്കിൽ നബി ഞാൻ ക്ഷമിക്കും, ഞാൻ അങ്ങേയറ്റം ക്ഷമിക്കും. അല്ല എങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മേൽ പൊറുതികേട് കാണിച്ചുകൊണ്ട് വാവിട്ട് കരയും, എനിക്കതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. ആ എൻ്റെ വേർ എൻ്റെ പൊന്നുമോൻ്റെ വേർപാട് അതെനിക്ക് സഹിക്കുന്നതിലും അപ്പുറമാണ് എന്ന നിലക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓ ഉമ്മി ഹാരിസ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട. നിങ്ങളുടെ മോൻ ഹാരിസ് ബിൻ സുറാഖ അദ്ദേഹം സ്വർഗത്തിലാണ്. അല്ല, സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാകുന്ന ജന്നത്തുൽ ഫിർദൗസ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അല്ലാഹു തആല ആ ജന്നത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയവർക്കോട് മറുപടി പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. സത്യത്തിൽ മഹാനവർകൾ ഹാരിസ് ബിൻ സുറാഖ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ആളല്ല, ചെറിയ കുട്ടിയാണ്. പിന്നെയോ അദ്ദേഹം ഈ ബദറിൻ്റെ രണാങ്കണത്തിലേക്ക് നിന്നുകൊണ്ട്, ദൂരെ നിന്നുകൊണ്ട് അവിടെ നടക്കുന്ന സംഭവങ്ങൾ വീക്ഷിക്കുകയായിരുന്നു. അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നൊക്കെ നിലക്ക് വന്ന ആളാണ്. അദ്ദേഹം വെള്ളം കുടിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു ടാങ്കിനെടുക്കലേക്ക്, ഒരു ഹൗദിനെടുക്കലേക്ക് പോയപ്പോൾ ഏതോ ഒരു വ്യക്തി അദ്ദേഹത്തെ <clears throat> മറഞ്ഞു നിന്നുകൊണ്ട് അമ്പ് ചെയ്ത് അത് കാരണം അദ്ദേഹം കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ല അടക്കമുള്ള മഹത്തുക്കൾ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇവിടെ ബദറിൽ പങ്കെടുക്കാതെ തന്നെ അവർ അവരെ കാണാനും അവരെ വീക്ഷിക്കാനും അവർക്ക് വേണ്ട സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ വേണ്ടി വന്ന ഇദ്ദേഹത്തിന് തന്നെ അല്ലാഹു തആല ജന്നത്തുൽ ഫിർദൗസ് അഥവാ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാകുന്ന ജന്നത്തുൽ ഫിർദൗസ് നൽകിയെങ്കിൽ ആ ബദറിൽ പങ്കെടുത്ത, അവിടെ ആ പോരാട്ടത്തിൽ പങ്കെടുത്ത, ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി സ്വന്തം ശരീരം സമർപ്പിക്കാൻ തയ്യാറായ അവിടെ ഷഹീദായ അവർക്ക് അല്ലാഹു തആല നൽകുന്ന മഹത്വവും ബഹുമാനവും ആദരവും എത്രമാത്രം വലുതായിരിക്കുമെന്ന് മഹാനവറുകൾ വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ അനവധി നിരവധി ഹദീസുകളിലൂടെ മഹാന്മാരാകുന്ന സ്വഹാബുൽ ബദറിൻ്റെ മഹത്വം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരാകുന്ന ബദരീങ്ങളുടെ മഹ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ തരട്ടെ, എല്ലാ കടങ്ങളും വീട്ടി സലാമത്ത് നൽകട്ടെ. ജീവിതത്തിലും മരണശേഷവും അല്ലാഹു മഹാന്മാരുടെ അസ്ഹാബുൽ ബദറിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും വിജയികൾ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.